Welcome to Chef Anish Kitchen. എന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സിമ്പിളായിട്ട് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെയുള്ള ചില്ലി ചിക്കൻ നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. അതിന് നമുക്ക് ആദ്യമായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് ഒരു പാത്രത്തിൽ ഒരു എഗ്ഗ്, അല്പം ഉപ്പ്, പെപ്പർ, മൈദ, കോൺഫ്ലവർ, അല്പം കാശ്മീരി ചില്ലിപ്പൊടി എന്നിവയിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ തിക്കായിട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. നന്നായി മിക്സ് ചെയ്ത് ഒരു ബാറ്റർ തയ്യാറായതിന് ശേഷം നമ്മൾ ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത്, വളരെ ചെറുതായി കട്ട് ചെയ്ത് അതിൽ ആഡ് ചെയ്യുക. ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതൊന്ന് വറുത്തെടുക്കണം. ഒരു പാത്രത്തിൽ ഓയിലൊഴിച്ച് ചെറിയ തീയിൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. അത് ചെറിയ തീയിൽ ഓരോന്നോരോന്നിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമ്മളതിട്ട് നമ്മളതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നു. ജസ്റ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ അത് ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് വളരെ നല്ല ഗോൾഡൻ ബ്രൗൺ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടണം. അങ്ങനെ നമ്മൾ ക്രിസ്പി ആയിട്ടെടുത്ത് നമ്മൾ മാറ്റി വയ്ക്കുന്നു. ഇനി നമ്മൾ അതിനാവശ്യമായ വെജിറ്റബിൾ കട്ട് ചെയ്യുന്നു. ഒനിയൻ, ക്യാപ്സിക്കം, അതേപോലെ തന്നെ ginger, garlic, green chilli, celery. Celery ഉണ്ടെങ്കിൽ ഓപ്ഷണലാണ്, സെലറി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഒരു പാത്രത്തിൽ അല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലി ഒന്ന് നന്നായിട്ട് സോത്തെ ചെയ്ത് അതൊന്ന് നല്ല ഫ്ലേവർ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വലിയ പീസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ആഡ് ചെയ്യണം. ഒനിയൻ അതൊന്ന് സ്പ്ലിറ്റായി കഴിയുമ്പോൾ നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്യുക. ക്യാപ്സിക്കം ഒനിയനും ജസ്റ്റ് കൂടുതൽ വേവാൻ പാടില്ല. ഒന്ന് വേവ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ അതിൽ അല്പം കാശ്മീരി ചില്ലി പൊടി ഇട്ടിട്ട് ഉടനെ തന്നെ അല്പം വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ്, സോയാ സോസ് എന്നിവ ചേർത്ത് ഒരു തിക്ക് ഗ്രേവി ഉണ്ടാക്കുക. സോൾട്ട്, പെപ്പർ, ഷുഗർ ഇത് മൂന്നും ഇട്ട് സീസൺ ചെയ്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിൽ ആഡ് ചെയ്ത് നന്നായിട്ട് കുക്ക് ചെയ്യുന്നു. അതിനുശേഷം അല്പം കോൺഫ്ലോറിൻ്റെ വാട്ടർ, ഒരല്പം കോൺഫ്ലോർ ഒരു പാത്രത്തിലെടുത്ത് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഒരു മിൽക്ക് പോലെ ആക്കിയതിന് ശേഷം അതിൽ ആഡ് ചെയ്താൽ നല്ല തിക്കായ ചില്ലി ചിക്കൻ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതേപോലെ തന്നെ ഫ്രൈഡ് റൈസിന് വേണ്ടി നമ്മൾ cabbage, carrot, beans and capsicum നമ്മൾ റൈസ് ചെറിയ രീതിയിൽ വേവിച്ച് മാറ്റി വയ്ക്കുക. ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഗാർലിക് സോട്ട് ചെയ്ത് ഗാർലിക് ഒന്ന് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമ്മൾ ഒരു എഗ്ഗ് അതിൽ പൊട്ടിച്ചൊഴിക്കുന്നു. എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ ആക്കുന്നു. എഗ്ഗ് സ്ക്രാമ്പിൾ ആയതിനു ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ കുറച്ച് അധികം നേരം വേണ്ട ബീൻസ് നമ്മൾ ആദ്യം അതിൽ ചേർക്കുന്നു. അതിനുശേഷം ക്യാരറ്റ്, ക്യാപ്സിക്കം, ലാസ്റ്റായി നമ്മൾ ക്യാബേജ് എന്നിവ ചേർത്ത് അതൊന്ന് ലൈറ്റായി കുക്കായി വരുമ്പോൾ നമ്മൾ റൈസ് ചേർക്കുന്നു. റൈസ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് salt, pepper, sugar, soya sauce എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് സെലറിയുടെ ലീവ്സ് ഉണ്ടെങ്കിൽ അതും സ്പ്രിംഗ് ഒനിയനും ചേർത്താൽ വളരെ സ്വാദിഷ്ടമായി റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലത്തെ ഫ്രൈഡ് റൈസ് നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. Thank you so much. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നിങ്ങളുടെ കമൻറ്റ് ഇതിനടിയിൽ എഴുതുക. ഇതാദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much.